ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് അരുവിക്കുഴി വാട്ടർഫാൾസിലാണ് എത്തിയിരിക്കുന്നത്. എൻ്റെ കൂടെ ആണ്ട് ഷെബീറുണ്ട്, അനന്തുണ്ട്. അനന്തു ഒരായി പറഞ്ഞേ.
ഹലോ.
അരുൺ ഷാജി മൂത്രം ഒഴിക്കുകയാണ്. സുഭാഷ് അണ്ണൻ, അണ്ണ ഒരായി പറഞ്ഞേ. പത്തനംതിട്ട ജില്ലയിലെ തടിയൂരാണ് ഈ വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പം എത്തിയിരിക്കുന്നത് ഇതിൻ്റെ താഴ്ഭാഗത്താണ്. ഇതിൻ്റെ മേളിൽ ഒരു മണ്ഡപം പോലൊക്കെ കെട്ടി നിങ്ങൾക്ക് കാണാം. അത് അതിൻ്റെ മേൽഭാഗമാണ്. ഇവിടെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് പനിയെ പ്രതിരോധിക്കാൻ മരുന്നൊക്കെ കഴിച്ചിട്ട് വേണം ഇറങ്ങാൻ. കുറച്ച് താഴോട്ട് ഇറങ്ങി വേണം ഈ വാട്ടർഫാൾസിൽ എത്തിച്ചേരാൻ. ഇപ്പം മഴയൊക്കെ പെയ്ത് കിടക്കുന്ന സമയമായതുകൊണ്ട് നല്ല വഴുക്കലാണ്. അപ്പോൾ നമ്മൾ നല്ല കെയർ എടുത്ത് വേണം താഴോട്ട് ഇറങ്ങാൻ.
കുറച്ച് ഭാഗം നല്ല വഴുക്കലുണ്ട്.
അല്ല കാലൊക്കെ തെന്നി വീഴാനുള്ള നല്ല ചാൻസ് ഉണ്ട്.
അത് ശ്രദ്ധിച്ചിറങ്ങിയാൽ പിന്നെ കുഴപ്പമില്ല.
ഈ ഭാഗങ്ങൾ നല്ല വഴുക്കലാണ്. താഴെ എത്തിക്കഴിഞ്ഞാൽ ഒരു അന്യായ കാഴ്ചയാണ്. നല്ലപോലെ വെള്ളമുള്ള സമയത്താണെങ്കിൽ അടിപൊളി ഒരു വാട്ടർഫാൾസാണിത്. ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ഇവിടെ എത്തുന്നുണ്ട്. ഈ വാട്ടർഫാൾസിൻ്റെ പല തരത്തിലുള്ള ഷോട്ടുകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫോട്ടോയ്ക്ക് വേണ്ടിയുള്ള അരുൺ ഷാജിയുടെ പലതരത്തിലുള്ള പോസുകൾ കാണാം. നല്ല തെളിഞ്ഞ കണ്ണീര് പോലത്തെ വെള്ളമാണ് നമ്മൾ പോയപ്പോൾ ഉണ്ടായിരുന്നത്. വെള്ളം വന്ന് വീണ് ഒഴുകുന്നിടത്ത് വലിയ ആഴമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് ആർക്കും ഇറങ്ങി കുളിക്കാൻ പറ്റും. അപകട സാധ്യതകളൊക്കെ താരതമ്യേന വളരെ കുറവാണ്. പക്ഷേ മുകളിൽ നിന്ന് വീഴുന്ന വെള്ളം നല്ല ഫോഴ്സിലാണ് വീഴുന്നത്. സുഭാഷണ്ണനും അനന്തവും ഷബീറും ഒക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള പല പോസുകളാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷബീർ ഷാറുഖ് ഖാൻ പോസുകളാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഇടയിൽ വന്ന് ചേട്ടൻ്റെ ദേഹത്ത് തട്ടി അടി കിട്ടാഞ്ഞത് ഭാഗ്യം. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ടൈറ്റാനിക് പോസുകളാണ്. നമുക്ക് ഈ വെള്ളം വീഴുന്ന സ്ഥലത്തൂടെ അകത്ത് കയറിയിട്ട് അവിടെ ഒരു പാറയുണ്ട്, അവിടെ ഇരിക്കാൻ പറ്റും. അവിടെ ഇരിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ഭയങ്കര ഒരു എക്സ്പീരിയൻസാണ്. ഈ വെള്ളം ശക്തിയായിട്ട് നമ്മുടെ ദേഹത്തോട്ട് വന്ന് പതിക്കുമ്പോൾ ചെറിയ ചെറിയ കല്ലുകളെടുത്ത് എറിയുന്ന ഒരു ഫീലിംഗാണ് നമുക്കുണ്ടാകുക.
അത് കഴിഞ്ഞ് ഞാനും അനന്തൂടെ ആ കല്ലിൽ കയറി വെറുതെ വെള്ളച്ചാട്ടവും കണ്ടിങ്ങനെ കിടന്നു കുറേ നേരം. അത് ഭയങ്കര ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ്. ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് തെറിച്ച് വരുന്ന ചെറിയ ജലകണികകൾ നമ്മുടെ ദേഹത്ത് വന്നിട്ട് ചെറുതായിട്ടിങ്ങനെ വീഴും. എല്ലാ ടെൻഷനുകളും മറന്ന് കുറച്ച് നേരം അങ്ങനെ കിടക്കാൻ എന്ത് രസമാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയുമായിട്ടൊക്കെ വരിക, ഇവിടെ വരിക, എൻജോയ് ചെയ്യുക, സേഫായിട്ട് വരിക. കൊച്ചു കുട്ടികളെ വരെ ഇവിടെ ഇറക്കാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടോ, അതിൻ്റെ ആഴമൊക്കെ വളരെ കുറവാണ്.